ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ്ടെ ഈ കാറുണ്ടല്ലോ, ഞാനിതങ്ങ് സ്വന്തമാക്കാം കേട്ടോ. നിങ്ങൾക്കും അവസരം കിട്ടും. അതായത് കുവൈറ്റിലുള്ള സുഹൃത്തുക്കളോടാണ്. കുവൈറ്റിലാണ് അഹ നമ്മുടെ ഫാഹേൽ, ഫാഹേലിലെ നെസ്റ്റോയിലാണേ. നല്ല ബമ്പർ ഓഫറും ഒക്കെ ഉണ്ടേ, നല്ല അട്രാക്ഷനായ ഓഫറുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനീ വീഡിയോ എടുത്തത് കേട്ടോ. ചില ഞാൻ രണ്ടാമത്തെ വട്ടമാണ്, ഫസ്റ്റ് ടൈം വന്ന് കയറി ഒന്ന് വിസിറ്റ് ചെയ്ത് പോയി. രണ്ടാമത്തെ അപ്പോഴാണ് മനസ്സിലായത് നല്ല ഓഫറുകളുണ്ട്, അത്യാവശ്യം ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആകർഷകമായ ഓഫറുകളാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നമുക്ക് പരിമിതിയിൽ ഒ- ഒതുങ്ങുന്ന രീതിയിലൊക്കെ ഓഫറുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ അപ്പം അതുപോലെ കാറ് കിട്ടിയാലോ എന്നും ഒരു മനസ്സിൽ തോന്നി. അങ്ങനെ തന്നെ ആദ്യം നമ്മൾ ഫിഷിൻ്റെ അവിടെ നിന്ന് തുടങ്ങി. ഫിഷൊക്കെ അടിപൊളിയായിട്ട് അടിപൊളി ഫിഷുകളാണ്, ഫ്രഷാണ്, നല്ല കാണുമ്പോൾ അറിയാമല്ലോ, നല്ല ഫ്രഷൻസ് നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. മീറ്റും അതുപോലെ തന്നെ നല്ല ഓഫറുകളൊക്കെ അത്യാവശ്യമുണ്ട്. പിന്നെ വേണ്ടേ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം ഓഫറും കാര്യങ്ങളും ഉള്ളിടമാകുമ്പോൾ നമ്മളൊന്ന് എടുത്ത് കാണിക്കാം കേട്ടോ. എന്നിട്ട് ഇവിടെയൊക്കെ വൈനൊക്കെ ഇരിപ്പുണ്ട്, അടിപൊളി, അതൊക്കെ ഓഫറൊക്കെ ഉള്ളതാണ്. പിന്നെ വന്നിട്ടേ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെന്താണ് ഉള്ളതെന്നറിയോ? അതായത് ഈ ഷാമ്പുവിൻ്റെ ഒരു ഏരിയയാണ്. എല്ലാം ഇതിനും ഓഫറുണ്ട്. രണ്ട് ബോട്ടിൽ വീതമുള്ളതാണ് കേട്ടോ, ഇത് ഓഫറൊക്കെ ഉള്ള കേട്ടോ. അതേപോലെ പിന്നെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നത്തെ കാണിച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, അയ്യോ ഇവിടെ ഇത് ക- അത് കണ്ടു ഇത് കണ്ടു ഇതിനെല്ലാം റേറ്റ് കൂടുതലാണ് എന്ന് നമുക്ക് പെട്ടെന്ന് ചിന്ത വരത്തില്ല. ആ ഇത് നമ്മളെ കൊണ്ട് പറ്റും, നമുക്ക് മേടിക്കാൻ പറ്റും എന്നുള്ള ഒരു രീതിയില്ല. അതേണ്ടേ ഇതിനും ആ ഇത് ഓഫറാട്ടോ. കംഫർട്ടർ ഇത് ഓഫറാണ് ഓഫറാണ് രണ്ട് ബോട്ടിൽ വീതമാണ്, പല ഫ്ലേവറിലുള്ള. അതെ, ഞാനിവിടെ വന്നത് രാവിലെ കേട്ടോ. അപ്പം അതിൻ്റെ തിരക്ക് കുറവുണ്ട്, അതുമല്ല അത്യാവശ്യം ഏറിയ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഏറിയ ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര റഷായിട്ട് അനുഭവപ്പെടുത്തില്ല കേട്ടോ. അത് തേയിലയ്ക്കും നല്ല ഓഫറുണ്ട്. നമുക്കിപ്പം നാട്ടിൽ പോകേണ്ടവർക്കൊക്കെയാണല്ലോ അത്യാവശ്യം ഒന്ന് കയറി ഇറങ്ങി നോക്കുവാണെങ്കിലേ മനസ്സിലാവും. ഞാൻ നാട്ടിൽ പോകാനുള്ളൊരു വട്ടക്കൂട്ടലാണേ, വെക്കേഷനുള്ള ഒരു വട്ടക്കൂട്ടലാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഇപ്പോൾ ഇത് കണ്ടോണ്ടാണ് മറ്റുള്ളവർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രയോജനപ്പെടട്ടെ, അല്ലാതെ കുവൈറ്റിലുള്ള നമ്മുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കാർക്കൊക്കെ പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് കണ്ടപ്പോൾ അങ്ങ് ചാർത്തി കേട്ടോ. ഇതൊക്കെ അപ്പത്തെ അപ്പപ്പൊടിയൊക്കെ കേട്ടോ, പുട്ട്, ഇടിയപ്പം, അതിൻ്റെ ഉള്ള ഒരു സെറ്റ് കേട്ടോ. അതൊക്കെ നല്ല ഓഫറുണ്ട്, കാണുമ്പോൾ അറിയാം. ഇതൊക്കെ ഒരു പായാണ് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങുള്ള പായാണ്. തൊള്ളായിരം ബിൽസ് അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാം റേറ്റ് നമുക്ക് ഒ- അത്യാവശ്യം കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അതാണ് നമ്മൾ എടുത്തെടുത്ത് പറയാത്ത റേറ്റ് ഇത്രയാണ് ഇത്രയാണെന്നൊന്നും പറയാത്തതിൻ്റെ കാരണം അതാട്ടോ.
മറ്റുള്ള ഷോപ്പുകൾ മോശമാണെന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ എല്ലാ ഷോപ്പുകളും കയറി ഇറങ്ങാറുള്ളതാണ് വീക്കെൻഡുകളിലെ. ഏതെ മനസ്സിലായില്ലേ? ഇപ്പം എന്നിട്ട് ഇത് കണ്ടോ, ടാങ്ക്, അതായത് മാംഗോയുടെയും മ്യൂസമ്പിയുടെയും പ്ലാഷൻ ബൂട്ടിൻ്റെയൊക്കെ സെറ്റ് സാധനമുണ്ട് കേട്ടോ. ഇത് ഒരു കിലോയുടെയും നാനൂറ് ഗ്രാമിൻ്റെയും രണ്ട് പാക്കറ്റ് വീതമുള്ളതുണ്ട്. ഇതൊക്കെ ഓഫറിൻ്റെയാണ്. അതുപോലെ ഓയിൽ ഐറ്റം, ഇതൊക്കെ ഫാമിലിക്കാർക്കൊക്കെ പ്രയോജനപ്പെടും, അതുകൊണ്ടാണ് കാണിക്കുന്നത്. എല്ലാ റേറ്റുകൾ അത്യാവശ്യം കാണാൻ സാധിക്കുന്നുണ്ട്, അതാണ് നമ്മൾ എടുത്ത് പറയുന്നില്ല. ഇതൊക്കെ അരിയുടെ ഏരിയ കേട്ടോ. അഞ്ച് കിലോയും പത്ത് കിലോ മുതൽ അങ്ങോട്ടുള്ള കിലോ ഐറ്റങ്ങളാണ്. റേറ്റൊക്കെ നമ്മൾ അരി മേടിക്കാത്തതുകൊണ്ട് റേറ്റ് കൂടുതലോ കുറവാണോ നമുക്കറിയത്തില്ല. അത്യാവശ്യം റേറ്റൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മട്ടൻ, പാലക്കാടൻ മട്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. തഞ്ചാവൂർ വെള്ളപ്പൊന്ന്, ഇതൊരു ബ്രാൻഡാട്ടോ. അതുപോലെ പാലക്കാടൻ മട്ടനുണ്ട്. പാലക്കാടൻ മട്ടൻ വടിയോ, അതാ ഇതാണ് പത്ത് കിലോ. പത്ത് കിലോയ്ക്ക് വന്നിട്ട് റേറ്റ് കാണിക്കുന്നത് ആണ് മൂന്ന് അറുന്നൂറ്, ആ അറുന്നൂറ് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേറ്റാട്ടോ. പിന്നെ ഇതിപ്പം നമുക്ക് ആവശ്യമില്ല, ഈ ചൂട് സമയത്തിൻ്റെ ആവശ്യമില്ല നമുക്ക്, അങ്ങോട്ട് നമുക്കിപ്പോൾ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഡ്രസ്സിൻ്റെയൊക്കെ കണ്ട റേറ്റ് കണ്ട അത്യാവശ്യം നമുക്ക് ബജറ്റിൽ ഒതുങ്ങും, കൂടുതലായിട്ടൊന്നും തോന്നുന്നില്ല കേട്ടോ. ലേഡീസിൻ്റെ ഉണ്ട്, കുട്ടികളുടെ ഉണ്ട്, ബ്രാൻഡഡ് ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ജീൻസ്, ലേഡീസിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി കോപ്പികളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് എല്ലാവരെയും ആകർഷിക്കും കേട്ടോ. വെറൈറ്റി രീതിയിലും അതേപോലെ കളക്ഷനും ഉണ്ട്, ലേഡീസിനുണ്ട്. അതുപോലെ ഷൂവിൻ്റെ ഒരു വേറെ ഒരു സെറ്റ് ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. ലേഡീസിൻ്റെയും കൊച്ചു പിള്ളേരുടെയും കുഞ്ഞു പിള്ളേരുടെയും ഒക്കെ ആയിട്ട്. അതായത് റേറ്റും കുഴപ്പമില്ല, നമുക്ക് അയ്യോ കൂടുതലാണ് വേണ്ട എന്ന് ചിന്തിക്കത്തില്ല, നമുക്ക് ആകർഷിക്കും, റേറ്റും ആകർഷിക്കും. അതുപോലെ ഷൂക്കളൊക്കെ ആണെങ്കിൽ സെറ്റാണ്. വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എന്താ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. നമ്മളെല്ലാ വീക്കെൻഡിലും പല ഷോപ്പുകളും കയറി ഇറങ്ങാറുണ്ട്, അതാണല്ലോ നമ്മുടെയൊക്കെ ഒരു വീക്കെൻഡ്സ്, മനസ്സിലായി, കയറി ഇറങ്ങാറുണ്ട്. അപ്പോൾ മറ്റ് ഇപ്പം മറ്റുള്ളിടത്തും എല്ലാം മോശമാണെന്നല്ല പറയുന്നത്, എല്ലാം ഒന്നിനൊന്നും മെച്ചമായിട്ടാണ് വരുന്നത്. എങ്കിലും ഇപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നി ഇവിടെ, അതാണ് ഈ വീഡിയോയിലേക്ക് ഞാൻ കാക്കാൻ കാരണം. ഇതൊക്കെ അട്രാക്ഷനായിട്ടുള്ള ഷൂക്കളും അതിനുള്ള റേറ്റും അതിൻ്റെ അനുസരിച്ചാണ് കാണുന്നത്. ചപ്പൽസ് ഉണ്ട്, കുഞ്ഞി പിള്ളേരുടെ ഉണ്ട്, ലേഡീസിനുള്ള ഷൂസും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കുഴപ്പമില്ലാണ്ട്. ഇതാണ് കുഞ്ഞി പിള്ളേരുടെ കേട്ടോ.
ഇവിടെ നിന്ന് അങ്ങോട്ടുണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നമ്മൾ വീടുകളിൽ യൂസ് ചെയ്യാവുന്നതും അല്ലെങ്കിൽ ഓഫീസിൽ പോകുമ്പോൾ ഇടാൻ പറ്റുന്നതും നോർമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ളതും അല്ലാതെ നല്ല ക്വാളിറ്റി ഉള്ളതും കളർഫുള്ളായ ഷൂവും ചപ്പലുകളും എല്ലാം തേണ്ട ഇവിടെ നിരത്തി അങ്ങ് വെച്ചേക്കുക. അതുകൊണ്ട് ഇതാണ് ഏറ്റവും കുഞ്ഞി പിള്ളേർക്കുള്ള ഷൂസാണ് ഈ കാണുന്നത് കേട്ടോ. വ്യത്യസ്തമായ കളറുകളിലും ഒക്കെയുള്ള കുഞ്ഞി പിള്ളേരുടെ ഒരു സെക്ഷനാണ് ഈ കാണുന്നത്. ഇത് മൊത്തം ലേഡീസിൻ്റെ കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം ഓഫറാണ്. അതിന് താഴത്തെ ഫ്ലോ ഇതിലിരിക്കുന്ന മൊത്തം മേളോട്ട് വേറെ റേറ്റ് ആണെങ്കിലും കുഴപ്പമില്ലാത്ത റേറ്റുകളാണ് ഇവിടെ ഇരിക്കുന്ന മൊത്തവും. ഇതെല്ലാം പല കളറും അട്രാക്ഷനുമാണ് കേട്ടോ. ഇത് റേറ്റ് ശകലം കൂടെ കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ള ചപ്പലുകൾ, ഏ റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇതെല്ലാം ഫേഴ്സ് എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം സെറ്റാണ്. ഇത് ജീൻസ് ഐറ്റങ്ങളും ഇതൊക്കെ റേറ്റ് നല്ല റേറ്റുകളാട്ടോ, കുഴപ്പമില്ലാത്ത റേറ്റുകളാണ്. ലേഡീസിൻ്റെയൊക്കെ ഒത്തിരി വെറൈറ്റി ഐറ്റങ്ങളുണ്ട്. ഇത് കൂടുതലും പറയാമെന്ന് വെച്ചാൽ ലേഡീസിനെ പറ്റി ഡ്രസ്സിനെ പറ്റി നമുക്ക് കൂടുതലായിട്ട് അങ്ങോട്ട് ആഴമായിട്ടറിയില്ല, നമ്മൾ കുറവാണ് അതേപ്പറ്റി മേടിക്കാറുള്ളത്, അതുകൊണ്ട് അറിയില്ല. നല്ല ഓഫറുകളുണ്ട്, അത്യാവശ്യം കളക്ഷനുണ്ട് സാധനം. ഇതാണ്ട് കണ്ടില്ലേ ജീൻസിൻ്റെ റേറ്റ് കണ്ടില്ലേ, അതുപോലെ എല്ലാം അതുപോലത്തെ റേറ്റുകളൊക്കെ തന്നെ കേട്ടോ. കളർഫുള്ളായിട്ടുള്ള ടീഷർട്ടും അതുപോലെ ഓവർകോട്ടും ഷോർട്ടും ഷോർട്ട് പാൻറ്റും ജീൻസും ജീൻസിൻ്റെ ഷർട്ടും നോർമൽ ഷർട്ടും ഏ അതുപോലെ വേറെ ഏതാ ലേഡീസിൻ്റെ ആയിട്ടുള്ള എല്ലാ വെറൈറ്റി ഐറ്റങ്ങളും ഇവിടെ നമുക്ക് കാണാം. റേറ്റും അതുപോലെ തന്നെ കേട്ടോ. അല്ലേ ഞാനേ എൻ്റെ കാര്യമാണ് പറയുന്നത്. എന്നുവെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിലയും കാര്യങ്ങളും ഒക്കെ എന്നെ ഒന്ന് അട്രാക്ഷൻ ചെയ്തേ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇവിടെ കുവൈറ്റുള്ള നമ്മുടെ ഫ്രണ്ട്സൊക്കെ കാണുവാണെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇടണേ, അപ്പോഴേ മറ്റുള്ളവർക്കത് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾക്ക് ഇത് കൂടുതൽ പറ്റി അറിയാമല്ലോ. ഞാൻ എൻ്റെ കാഴ്ചപ്പാട് വെച്ചാണ് പറഞ്ഞത് കേട്ടോ. ക്വാളിറ്റി ആണെങ്കിലും അല്ലെങ്കിൽ റേറ്റിനെ പറ്റി. ഏ ഈ ബാഗ് ഐറ്റങ്ങൾ ഇതൊക്കെയാണെങ്കിൽ നോർമൽ എല്ലായിടത്തെയും റേറ്റ് പോലൊക്കെ തന്നെയാണ്. പിന്നെ പാവ, തൊപ്പി, ഏ ഇതൊക്കെ അത്യാവശ്യം റേറ്റ് വ്യത്യാസമുണ്ട്. ഈ പായ ഉണ്ടല്ലോ പ്ലാസ്റ്റിക് കോട്ടിങ്ങുള്ള കുഞ്ഞു പിള്ളേർക്കൊക്കെ നല്ലതാണ്, വെള്ളം വീണാലും പ്രശ്നമില്ലാത്ത കേട്ടോ. അതിൽ എ ബി സി ഡി അതുപോലെ അക്ഷരങ്ങളൊക്കെയുള്ള സെറ്റാണ്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും അത്. ജീൻസ് ഐറ്റങ്ങളൊക്കെ റേറ്റൊക്കെ നല്ല വ്യത്യാസമുണ്ട്. ഇതാണ് മുന്നോട്ട് വരുമ്പോണ്ടല്ലോ ലേഡീസിനുള്ള ബാഗ്, കൊച്ചു പിള്ളേർക്കുള്ള ബാഗ്, അതുപോലെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ കളക്ഷനായിട്ടുണ്ട് കേട്ടോ. നല്ല കളക്ഷനുണ്ട്. ടോയ്സ് ആണെങ്കിൽ ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയാനായിട്ട് വെറൈറ്റി ആയിട്ട് പറയാനായിട്ട് എന്താ പറയാനാ, കളക്ഷൻ ടോയ്സിൻ്റെ കളക്ഷൻ കുറവാണ് മറ്റുള്ളിടത്തെ അപേക്ഷിച്ച്. ടോയ്സിൻ്റെ കളക്ഷൻ കുറവാണ് കേട്ടോ. വലിയ വലിയ തോക്കൊക്കെ ഉണ്ട് വെറൈറ്റി ആയിട്ട്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെറിയൊരു ജെ സി ബി ഉണ്ടായിരുന്നു, അത് ദേ ഈ തോക്ക് കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വെറൈറ്റിയാണ്. നമുക്കിതൊന്ന് പിടിച്ച് ഇതൊന്ന് അവിടുത്തെ സ്റ്റാഫാണ് നമുക്കത് എടുത്ത് ഓപ്പണാക്കി വർക്കിംഗ് കണ്ടീഷനാണോ എന്നുള്ളതൊക്കെ ചെയ്ത് കാണിച്ചു കേട്ടോ. ഇത് ഇവിടുത്തെ പ്രത്യേകിച്ച് മറ്റുള്ള ഷോപ്പുകളിലാണെങ്കിൽ ബാറ്ററി ഒന്നും ഇട്ട് തരത്തില്ല. എൻ്റെ അനുഭവത്തിൽ പറയുന്നത് കേട്ടോ. ഇവിടെ ബാറ്ററിയൊക്കെ അവരിട്ട് തന്ന് വർക്കിംഗ് ആണോ എന്നൊക്കെ എല്ലായിടത്തും വർക്കിംഗ് ആണോന്ന് ചെയ്ത് കാണിക്കും. മറ്റുള്ളിടത്താണ് ബില്ലടിക്കണം, ബില്ലടിച്ച് കഴിഞ്ഞാൽ വർക്കിംഗ് ആണോ എന്ന് ചെയ്ത് കാണിക്കത്തുള്ളൂ. ഇവിടെ ആണെങ്കിൽ കുഴപ്പമില്ല, അവർ വർക്കിംഗ് ആണോ എന്നുള്ളത് കാണിച്ച് അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബില്ലടിച്ചാൽ മതി. മറ്റുള്ള ഷോപ്പിലാണെങ്കിൽ ബില്ലടിച്ചിട്ട് വേണം അവർ അത് ഓപ്പണാക്കി കാണിക്കത്തുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ വ്യത്യാസം ഞാൻ കണ്ടത് വെച്ച് എൻ്റെ അനുഭവത്തിൽ വെച്ച് പറഞ്ഞു കേട്ടോ. ആ വീണ്ടും നമ്മൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഫാമിലിക്ക് വേണ്ടിയ അല്ലെങ്കിൽ നമ്മൾ വീടുകളിലേക്ക് വേണ്ട ആവശ്യത്തിന് വേണ്ട ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ആവറേജ് ആണല്ലോ ഉള്ളത്, ഓവറായിട്ടില്ല, കളക്ഷൻ കുറവാട്ടോ. ഇലക്ട്രിക്കിൻ്റെ ആണെങ്കിൽ തന്നെ ഇലക്ട്രിക് കളക്ഷൻ കുറവാണ്. ടോർച്ച്, എമർജൻസി അതുപോലുള്ള ഐറ്റങ്ങൾ ഉണ്ട്. എന്നിരുന്നാലും കളക്ഷൻ കുറവാണ് മറ്റുള്ളിടത്തെ അപേക്ഷിച്ച്. സ്റ്റൗ അതുപോലെ ഐറ്റങ്ങളൊക്കെ ഉണ്ട്. റേറ്റൊക്കെ ആവറേജാണ്.
അതേപോലെ ഇലക്ട്രോണിക് ഐറ്റങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണുന്നതെന്ന് വെച്ചാൽ കോഫി പൗഡർ, നല്ല കളക്ഷനുണ്ട്. അതൊരു ജിഞ്ചറിൻ്റെ ടീ ബാഗ്, നെസ്കോഡ് കോഫി പൗഡർ, ഇതെല്ലാം നല്ല കളക്ഷനാണ്. അതേപോലെ തന്നെയാണ് പാരച്യൂട്ട് ഓയിൽ, അതും നല്ല ഓഫറാണ്. പലയിടത്തേക്കാട്ടിലും റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിനൊക്കെ പലതിനും റേറ്റ് വ്യത്യാസമുണ്ട്, ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഖജൂർ, ബദാം പരിപ്പ് അതുപോലെയൊക്കെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. ഖജൂറിന് വ്യത്യാസമുണ്ട് കേട്ടോ, റേറ്റ് വ്യത്യാസമുണ്ട്. നെക്സ്റ്റ് ഐറ്റങ്ങൾ അതുപോലെ ചോക്ലേറ്റ് ഐറ്റങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ ഇതൊക്കെ ആവറേജ് കേട്ടോ, എല്ലാം ആവറേജാണ്, എല്ലാം സെറ്റാണ്. അതുപോലെ അതെ നമ്മുടെ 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 ചക്കക്കുരു ഉണ്ട് കേട്ടോ. കിലോയ്ക്ക് അറുന്നൂറ് വിൽസ് മറ്റോ ആണ്, അറുന്നൂറ് വിൽസാണ്. പാരച്യൂട്ട് ഓയിലുണ്ട്, നല്ല കളക്ഷനാണ്, നല്ല ഡിസ്കൗണ്ട് കേട്ടോ, വിലക്കുറവുണ്ട് പാരച്യൂട്ട് ഓയിലിന്. അതുപോലെ പച്ചക്കറി വെജിറ്റബിൾ ഏരിയയിലേക്ക് വരുമ്പോൾ നല്ല കളർഫുള്ളാണ്. നല്ല നല്ല എന്താ ഓ, കപ്പ കപ്പയുണ്ട്, തപ്പൂക്ക അല്ലേ, കപ്പ ഫ്രഷ് സാധനം കേട്ടോ, പാക്കറ്റല്ല. അതൊരു ഫ്രഷ് ബീഫും മട്ടനും അതുപോലെ ഉണ്ട്. സവോളയാണെങ്കിൽ ഫ്രഷ് സവോളയും സെറ്റ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വണ്ടി ഫില്ലായി കേട്ടോ. വണ്ടിയിൽ നിന്ന് ഉദ്ദേശിച്ച് ട്രോളിയാണ്, ട്രോളി ഫില്ലായി. ഇനിയിപ്പം പേപ്പർ ശരിയാക്കണം. പേപ്പർ റെഡിയായാലേ പുറത്തിറങ്ങാൻ പറ്റത്തുള്ളൂ വണ്ടി, അല്ല ട്രോളി വെളിയിൽ ഇറക്കാൻ പറ്റത്തുള്ളൂ. ബില്ലടക്കട്ടെ, ബില്ലടിച്ചിട്ട്. അപ്പോൾ ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Okay, bye.